എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു കോംബോയായിരുന്നു ഷാനവാസും അനീഷും തമ്മിലുള്ളത്. അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഓ എന്താ നല്ല രസമുണ്ട് ഇവരുടെ കോംബോയൊക്കെ കാണാൻ, ശരിക്കും ഭയങ്കര രസം തോന്നാറുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അവർ തമ്മിൽ അങ്ങനെ ഒരു കോംബോ ഉണ്ടായിരുന്നോ എന്ന് പോലും ഇപ്പോൾ തർക്കം തോന്നുകയാണ്, അങ്ങനെ ഒരു സംശയം തോന്നുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അനീഷിന് അല്ല ആ ഒരു കോയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മുടെ ആദില കട്ടോണ്ട് പോയി. അത് പിന്നീട് നമ്മുടെ അനീഷിൻ്റെ കയ്യിലെത്തി. ആദില തന്നെ, സോറി അനീഷിൻ്റെ അല്ല, ഷാനവാസിൻ്റെ കയ്യിലെത്തി. ആദില തന്നെയാണ് ഷാനവാസിൻ്റെ കയ്യിലേക്ക് കൊണ്ടു കൊടുത്തത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് കയ്യിൽ വെച്ചിട്ട് ഷാനവാസിൻ്റെ കയ്യിൽ ഇതുണ്ട് എന്നുള്ള കാര്യം ഷാനവാസ് ഇത് അനീഷിനോട് പറയുന്നില്ല. എന്നാൽ അനീഷാണെങ്കിലോ ഈ ഒരു കോയിൻ പോയതിൻ്റെ സങ്കടത്തിലാണ്. പുള്ളിക്കാരൻ നേരെ വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഈ ഒരു കാര്യം കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. എനിക്ക് ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള, അതായത് നമ്മൾ കണ്ടായിരുന്നല്ലോ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ അവിടെ വന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു എന്താണ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവർ വന്നു. അപ്പോൾ അവരാണ് ഈ പറയും പോലെ ഈ ഒരു കോയിൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്കിതുപോലെയുള്ള പുരസ്കാരങ്ങളൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല, സിനിമാ ഫീൽഡിൽ നിന്ന് ആരുടെ കയ്യിൽ നിന്നും ഒന്നും നേടാൻ എനിക്ക് സാധിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കിത് വളരെ പ്രധാനപ്പെട്ടതാണ്, എനിക്കിത് തിരികെ വേണം Bigg Boss എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഷാനവാസും പിന്നെ അതുപോലെ തന്നെ ഷാനവാസും ഒപ്പം എനിക്ക് തോന്നുന്നു ഷാനവാസിനൊപ്പം ആ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് വന്നത് ഒനീലോ അക്ബറോ ആണെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും ഷാനവാസ് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഷാനവാസിൻ്റെ കയ്യിൽ, സോറി ജിഷിനാണ് കേട്ടോ, ജിഷിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷാനവാസിൻ്റെ കയ്യിൽ ഈ ഒരു കോയിൻ ഉണ്ടായിരുന്നു, അതായത് ആദിലയുടെ കയ്യിലുണ്ടായിരുന്നു. ആദിലയുടെ കയ്യിൽ നിന്നും ഷാനവാസിൻ്റെ കയ്യിലെത്തി. അപ്പോൾ ഷാനവാസ് വരുന്ന സമയത്ത് അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒന്ന് പോവൂ, എനിക്ക് ബിഗ് ബോസിനടുത്ത് ചില കാര്യങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യാനുണ്ട്, നിങ്ങൾ ഇവിടെ നിൽക്കണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നു, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, നിനക്കെന്താ പ്രശ്നം, നീ പറയാനുണ്ടെങ്കിൽ പറയൂ എന്ന് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത് എൻ്റെ സ്ക്രീൻ സ്പേസ് ആണ്, ഞാനിത് ബിഗ് ബോസിനോട് എനിക്കൊരു കംപ്ലൈൻറ്റ് പറയാനുണ്ട്, എൻ്റെ കോയിൻ ഇതുപോലെ നഷ്ടപ്പെട്ടു പോയി, എനിക്കത് തിരികെ വേണം, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്, കാരണം അങ്ങനെ ഒന്ന് എൻ്റെ കയ്യിൽ ഇതുവരെയും കിട്ടിയിട്ടില്ല എനിക്ക്, അതുകൊണ്ട് തന്നെ ഞാൻ അതിന് വളരെയേറെ മൂല്യം കാണുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കത് വേണം. പിന്നെ നിങ്ങൾക്കിതൊന്നും വലിയ വിഷയമായിരിക്കില്ല, കാരണം നിങ്ങളൊക്കെ സിനിമ സീരിയൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, അതുകൊണ്ട് നിങ്ങൾക്കിതിനൊന്നും വാല്യൂ ഉണ്ടാവില്ല, പക്ഷേ എനിക്കത് വലിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് സംസാരിക്കുകയാണ്. അപ്പം നമ്മുടെ ഷാനവാസ് പറയുന്നു, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, അങ്ങനെ വാല്യൂ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ കാര്യം എന്താണ് എന്നൊക്കെ ചോദിക്കുന്നു.
അപ്പോൾ അനീഷ് പറയുന്നു, നിങ്ങളൊന്ന് പോവൂ, എനിക്ക് കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ ഷാനവാസ് പോകുന്നില്ല. പിന്നീട് അവർ തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ ആവുന്നു. പിന്നീട് ഫണ്ണായിട്ട് നമ്മുടെ ഷാനവാസ് ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നീട് ഈ ഒരു സംഭവം അങ്ങ് മായുന്നു. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അനീഷിന് മനസ്സിലാവുന്നു ഈ ഒരു സാധനം, അത് ഷാനവാസിൽ നിന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. aadila noora വഴി ഷാനവാസിൻ്റെ കയ്യിലുണ്ട് ഇതെന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അപ്പോൾ അനീഷിന് കെറുവായി. അപ്പോൾ അനീഷ് ഷാനവാസിനോട് പറയുകയാണ്, നിങ്ങളെക്കുറിച്ചിട്ട് ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത്, നിങ്ങളുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും ഇനിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കോംബോ അവിടെ വെച്ച് സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എടാ എനിക്കിതിൻ്റെ ആവശ്യമില്ല, ഞാനത് നിനക്ക് തന്നെ തരാൻ വെച്ചിരിക്കുകയാണ്, അത് നിന്നെ ഒന്ന് കളിപ്പിച്ചതിന് ശേഷം തരാമെന്ന് പറഞ്ഞാൽ ഞാനത് എൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്നത് എന്ന് പറയുകയാണ് ഷാനവാസ്. പക്ഷേ അനീഷ് ഒരു രക്ഷയില്ല. അനീഷ് പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ, അത് കറക്റ്റാണ് കേട്ടോ, അനീഷ് കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് വരുന്ന സമയത്തെങ്കിലും ഷാനവാസിന് തുറന്നു പറയായിരുന്നു അല്ലേ? ഒരു കാര്യം നഷ്ടപ്പെട്ടുമ്പോൾ അത് നഷ്ടപ്പെട്ടവർക്കാണ് വേദന കൂടുതൽ വരുന്നത്. അപ്പോൾ അത് മറ്റുള്ളവർ അവർക്ക് പുറമേ നിന്ന് കളിയാക്കാനും ചിരിക്കാനും അല്ലെങ്കിൽ തമാശയായിട്ട് തോന്നും. പക്ഷെ അത് നഷ്ടപ്പെട്ട ആളിന് അത് വളരെ വലുതാണ് എന്ന് വിശ്വസിക്കുന്ന ആളിന് അത് നല്ല വിഷമം ഉണ്ടാവുന്ന കാര്യമാണ്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞു നമ്മുടെ ഷാനവാസും അനീഷും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ട്. എങ്കിലും അനീഷിന് ഇതിൽ നല്ല വിഷമമുണ്ട്. അനീഷ് മാറിയിരിക്കുമ്പോൾ ഇങ്ങനെ സോഫയിൽ മാറി ഇങ്ങനെ ഒറ്റയ്ക്ക് ചാരി കിടക്കുകയാണ്. എന്നിട്ട് പുള്ളിക്കാരൻ പറയുകയാണ്, എനിക്ക് തെറ്റുപറ്റി, എൻ്റെ ഭാഗത്താണ് തെറ്റ്. കാരണം ഇവിടെ വന്ന സമയത്ത് ആരെയും ഞാൻ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരെയും ഒരു കൈ അകലത്തിലാണ് നിർത്തിയിരുന്നത്. പക്ഷെ ഷാനവാസുമായിട്ട് കുറച്ച് അധികം അടുത്തു. അപ്പോൾ ഷാനവാസിന് കൂടുതൽ സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയത് എന്ന് പറഞ്ഞിട്ട് ക്യാമറയിലൊക്കെ നോക്കി ഇങ്ങനെ കിടന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ തട്ടിവിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അനീഷ്. സത്യം പറയുകയാണെങ്കിൽ ഇവരുടെ ആ ഒരു കോംബോയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇവർ തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് അങ്ങനെ കരുതിയത്. പക്ഷേ പലരും ഇപ്പം പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, ഏച്ച് കിട്ടിയാൽ മുഴച്ചിരിക്കും, മോഹൻലാൽ വന്നിട്ട് അടിച്ചേൽപ്പിച്ചതല്ലേ ഇവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതങ്ങനെയല്ലേ അപ്പം തീരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരും പറയുന്നത് ഈ ഒരു വിഷയത്തെ. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, രണ്ട് പേർക്കും സ്വാഭാവികമായിട്ടും ഒരുപാട് ഇഷ്ടമുള്ളവർ തമ്മിലാണ് പെട്ടെന്ന് പിണക്കം ഉണ്ടാവുന്നത്. ആ ഒരു പിണക്കത്തിന് അധിക സമയം ആയുസ് ഉണ്ടാവില്ല. അതുപോലെയാണ് ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും കാര്യം. ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഷാനവാസ് ഉറപ്പായിട്ടും അനീഷിനൊപ്പമാണ് നിൽക്കുന്നത്. അത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ പലപ്പോഴും ഷാനവാസും മറ്റാരെങ്കിലും തമ്മിൽ പ്രശ്നം ഉണ്ടായാലും അനീഷ് ഷാനവാസിനെ ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്നത് നമ്മൾ കാണാം, പ്രൊട്ടക്റ്റ് ചെയ്ത് പൊതിഞ്ഞ് നിൽക്കുന്നത് കാണാം. അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നത്തിന് അത്ര വലിയ വിഷയമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ബിഗ് ബോസ് വീടാണ്. ഇവിടെ നമ്മൾ എത്ര ഇതായിട്ട് നിന്നാലും പരസ്പരം തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് പറയേണ്ടി വരും. അങ്ങനെയല്ലേ ഈ ഒരു ഷോ പോകത്തുള്ളൂ. അപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.